അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഫൈദാ ജാഅത്തി സ്സാഖ, അല്ലേ പറയണേ? യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി വസാഹിബതിഹി വബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅനു യുഗ്നീഹി. എന്നിട്ട് പറയാം, വുജൂഹുൻ ചില മുഖങ്ങൾ, യൗമഇദിൻ അന്നത്തെ ദിവസം, മുസ്ഫിറത്തുൻ പ്രശോഭിതമായിരിക്കും, പ്രകാശം പരത്തുന്നതായിരിക്കും. മുളീഅത്തുൻ കണ്ട തഫ്സീർ ഐ അതായത് മുളീഅത്തുൻ പ്രശോഭിതമായിരിക്കും. ശോഭ, ശോഭ എന്ന് പറഞ്ഞാൽ വെളിച്ചം, തെളിച്ചം, നല്ല തെളിഞ്ഞ മുഖങ്ങളാവും. ഏ ലാഹികത്തുൻ മുസ്തബ്ശിറത്തുൻ, ലാഹികത്തുൻ ചിരിക്കുന്നവയാകും, ചിരിക്കുക, നല്ല ചിരിക്കുന്ന ചില മുഖങ്ങൾ. മുസ്തബ്ശിറത്തുൻ സന്തുഷ്ടരായിരിക്കും. മുസ്തബ്ശിറ പറഞ്ഞ സന്തോഷം, സന്തുഷ്ടനായി. മുസ്തബ്ശിറത്തുൻ സന്തുഷ്ടമായ ചില മുഖങ്ങൾ. വ വുജൂഹുൻ ചില മുഖങ്ങൾ, യൗമ ഇതിൻ അന്നത്തെ ദിവസം, അലൈഹ ആ മുഖങ്ങൾക്ക് മേലുണ്ടാകും ഖബറത്തുൻ പൊടിപടലം. അതൊക്കെ അർത്ഥം എഴുതി വെച്ചോളിട്ടോ. ഖബറത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? പൊടിപടലം. ഐ ഉബാറുൻ, കണ്ടാ തഫ്സീർ കണ്ടാ? ഖബറ എന്ന് പറഞ്ഞാൽ അത് ജമ ആണ്, അതായത് ഉബാറുൻ പൊടിപടലം ഉണ്ടാവും. എന്നിട്ട് പറയാ തർഹഖുഹ ഖതറത്തുൻ, തർഹഖുഹ ഖതറത്തുൻ ഐ ദുൽമത്തുൻ മിൻ സവാദ്. മഅന തർഹഖുഹ തഗ്ഷാഹ. തർഹഖുഹ എന്ന് പറഞ്ഞാൽ തഗ്ഷാഹ, അതിനെ മൂടും. തർഹഖുഹ എന്ന് പറഞ്ഞാൽ ആ മുഖങ്ങളെ മൂടും. എന്താ തർഹഖു പറഞ്ഞാൽ? അഫ്തഹ് തർഹഖുക്ക് അർത്ഥം ചെയ്തില്ല. ഏത് തർഹഖു എന്ന് പറഞ്ഞാൽ മൂടും. തർഹഖുഹ അതിനെ മൂടും. ഏതിനെ മൂടും? ആ മുഖങ്ങളെ മൂടും. എന്താ മൂടുന്നത്? തർഹഖുഹ ഖതറത്തുൻ, ഖതറത്ത് മൂടും. ഖതറത്ത് എന്ന് പറഞ്ഞാൽ ദുൽമത്തുൻ മിനസ് മിൻ സവാദ്, ഇരുട്ട്, ഇരുട്ട് മൂടും. തർഹഖുഹ ഇരുണ്ട മുഖങ്ങളായിരിക്കും, കരിവാളിച്ച മുഖങ്ങൾ എന്നാ പറയാം. കറുത്ത് കരിവാളിച്ച മുഖങ്ങളായിട്ട് വരും, കറുത്ത് കരിവാളിച്ച മുഖങ്ങളായിട്ട് വരും. ഉലായിക്ക അക്കൂട്ടർ അവരുണ്ടല്ലോ, ഹും അവർ തന്നെയാണ്, അൽ കഫറത്തു നന്ദി കെട്ടവർ അല്ലെങ്കിൽ നിഷേധികൾ, അൽ ഫജറത്തു തമ്മാടികൾ. അൽ കഫറത്തു നന്ദി കെട്ടവർ നിഷേധികൾ, അൽ ഫജറത്തു തമ്മാടികൾ. നോക്ക് മാനല്ലായാത്ത്. ബഅദമാ ബയ്യന അല്ലാഹു തആല ബിദായത അംരിൽ ഇൻസാൻ ഫി ഹയാത്തിഹി വ മആശിഹി. അള്ളാഹു ആദ്യം മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ചും അവൻ്റെ ജീവ ജീവനത്തെക്കുറിച്ചും അവൻ്റെ ജീവിത രീതിയെക്കുറിച്ചുമൊക്കെ തുടക്കത്തിൽ അള്ളാഹു വ്യക്തമാക്കിയ ശേഷം ദക്കറ തആല മആദഹു, അള്ളാഹു അവൻ്റെ മടക്ക സമയത്തെ സംബന്ധിച്ച്, പരലോക ജീവിതത്തെ സംബന്ധിച്ച് പറയാണ്. വ മആലഹു ഫിഹ, അവൻ ചെന്നു ചേരുന്നതിനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. എന്താ പറയണത്? ഫഖാല അസ്സ വജല്ല മിൻ ഖാഇൽ, ഫഖാല അസ്സ മിൻ ഖാഇൽ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം ഫൈദാ ജാഅതി സ്സാഖ വഹിയൽ ഖിയാമ, ഖിയാമത്ത് വന്നാൽ അതാണ് സോഖ. ആ സോഖത്ത് എന്ന് പറഞ്ഞാൽ അട്ടഹാസം എന്നാ ശരിക്കും അർത്ഥം. ഏ ലഅല്ല തസ്മിയതഹ ബിആദിൽ ഇസ്മി സ്സാഖത്തി നളറൻ ഇലാ നഫഖത്തി സൂരില്ലത്തി തസുഖുൽ ആദാൻ ഐ തസുമുഹ, കാതുകളെ പിന്നെ ബധിരരാക്കുന്ന, ഏയ് ചില ഒച്ച കേട്ടിട്ട് സൗണ്ട് പോവില്ലേ? ഇപ്പം നിങ്ങൾ രണ്ട് ട്രെയിനും ഒന്നിച്ച് പോണീൻ്റെ അടുക്ക് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം അയാൾ കേൾവി നഷ്ടപ്പെടും. ഒന്നിച്ച് പറഞ്ഞാൽ ഒന്നങ്ങോട്ടും ഒന്നിങ്ങോട്ടും ഇട്ടാ, രണ്ട് ട്രെയിന് വേഗതയിൽ പോകുന്നതിൻ്റെ അടുക്കെങ്ങാനും ഒരാൾ പെട്ട് കഴിഞ്ഞാൽ അത് കാരണം ചിലപ്പോൾ അയാൾക്ക് കേൾവി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ ഒരാൾ ചവിടിൽ എന്ന് കണ്ടോ അരറ്റ ഒച്ചിട്ട് ചിലപ്പോൾ അയാളുടെ കേൾവി അതിലൂടെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? കേൾവി നഷ്ടപ്പെടാൻ കേൾവി നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഏ കേൾവിയെ ചെകിടടിപ്പിക്കുന്ന ചെകിടടപ്പിക്കുന്ന ശബ്ദം, അതാണ് ചെകിടടിപ്പിക്കുന്ന ശബ്ദം എന്നാണ് സോഹത്തിന് അർത്ഥം വെക്കാൻ പറ്റുക. ചെകിടടപ്പിക്കുന്ന ശബ്ദം, ചെകിട് പറഞ്ഞ ചെവി, ഏ അന്ത്യനാളാണ്. അപ്പം അതിനൊരു പേരുമാണ്, അന്ത്യനാളിൻ്റെ പേരാണ് സോഹ. എന്താ ഇപ്പം അന്ത്യനാളിന് സോഹ എന്ന് പേരിട്ടത്? ആ സോഹത്ത് എന്ന് പറഞ്ഞാൽ തന്നെ ആ കാഹളത്തിലാണ്ട് ഊതിയാൽ അതിൻ്റെ സൗണ്ട് കൊണ്ട് മനുഷ്യൻ്റെ ചെകിടടച്ചു പോകും. അതുകൊണ്ടാണ് സോഹ എന്ന് പേരിട്ടത്. അതുകൊണ്ടാണ് ലഅല്ല തസ്മിയതഹ ബി ഹാദൽ ഇസ്മി സാഖ, സോഹ എന്നതിന് പേര് വരാനുള്ള കാരണം നളറൻ ഇലാ നഫഖത്തി സൂർ, കാഹളത്തിലുള്ള ഊത്തിൻ്റെ കാരണത്താലാവും. അല്ലത്തി തസുഖുല്ലദാൻ, അത് ചെവികൾ അടപ്പിച്ച് കളയും. ഐ തസുമുഹ, ചെവികൾ അടപ്പിച്ച് കളയുന്നർത്ഥം. ബിമഅന തുസീബുഹ ബിസ്വമമിലി ഷിദ്ദത്തിഹ, ആ ശബ്ദത്തിൻ്റെ കാഠിന്യം കാരണം മനുഷ്യൻ്റെ കാതുകൾ അടഞ്ഞു പോവും, മനുഷ്യൻ്റെ കാത് കേൾവി നഷ്ടപ്പെട്ടു പോകും. നഷ്ടപ്പെട്ടു പോകുമാറുള്ള, അത് അടഞ്ഞു പോകുമാറുള്ള ഒരു ഘോര ശബ്ദം ഖിയാമത്ത് നാളിൽ കാളത്തിൽ ഊതുമ്പുണ്ടാവുന്നതാണ്. മനസ്സിലാവുന്നുണ്ടോ? കാളത്തിൽ ഊതുമ്പുണ്ടാവും. അപ്പോൾ വഹിയ നഫഖത്തു സാനിയ. ആ ആ അൽ ഫാഉ ലിത്തഫ്രീഇ ബിഹാദൽ കലാമി മുതഫറിഉൻ അലാ മാ ഖബ്ലഹു ബിമാ ഫി തഫ്സീരി അന്നഹു ബഅദ അന്ന ദിക്റൽ ഇൻസാനി ബിമബ്ദഇ ഖൽഖി വമുൻതഹ ഹയാതി ഫിദ്ദുന്യ ഫറഅ അലാ ദാലിക ബയാന ആയാത്തിൽ ആഖിറ വമസീറുഹു ഫിഹാ. അത് വേണ്ട, അത് സ്കിപ്പ് ചെയ്തു. അത് ഫാ തഫ്രീ നഹവിൻ്റെ ആണ്. ഞാൻ ഞാൻ പറഞ്ഞ ഞങ്ങൾ ഇങ്ങനെ കണ്ണു കോക്കും, ലാസ്റ്റ് കണ്ണ് പൂടൽ തുടങ്ങും. അടുത്തത് വഹിയ നഫഖത്തു സാനിയ. അടുത്ത പറയാ യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി എന്ന് പറഞ്ഞല്ലോ. ഏ മനുഷ്യൻ തൻ്റെ സഹോദരനെ വിട്ട് ഓടിപ്പോകും, അത് രണ്ടാമത്തെ ഊത്തിലാണ്. വഖൗലുഹു തആല, അല്ലാഹ് പറഞ്ഞു യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി, യൗമ യഫിറുൽ യൗമ യഫിറുൽ മർഉ മിൻ അഖീ, മനുഷ്യൻ തൻ്റെ സഹോദരനെ വിട്ട് ഓടിപ്പോകുന്ന പറഞ്ഞില്ലേ. അതിന് അടിക്കുറിപ്പുണ്ട്, വായിച്ചു നോക്കി. കാല ബാദുഹും, ചില മുഫസ്സിറുകൾ പറഞ്ഞിട്ടുണ്ട് അവ്വലുമൻ യഫിറു അവ്വലുമൻ യഫിറു മിൻ അഖീഹി, ആദ്യം മുസ്തഫ മുസ്തഫ ആദ്യം തൻ്റെ സഹോദരനെ വിട്ട് ഓടിപ്പോകുന്നത് ആരാവുന്നറിയോ? ഹാബീൽ. ഹാബീലായിരിക്കും. ആരാ ഹാബീൽ? ആ ആരാ ഹാബീൽ? ആദം നബിൻ്റെ മക്കളിതിയിൽ കൊല ചെയ്യപ്പെട്ട ആൾ. കൊന്നോനാരാ? കാബീൽ അല്ലേ? ആ ഹാബീൽ കാബീലിനെ വിട്ട് ഓടുന്ന. വഖാലൽ ഹസനു, ഹസൻ റഹിമഹുള്ള പറഞ്ഞു അവ്വലു മൻ യഫിറു യൗമൽ ഖിയാമതി ഇബ്രാഹീമു യഫിറു മിൻ അബീഹി, ആദ്യമായി ഒരു കുടുംബത്തെ വിട്ട് ഓടിപ്പോകുന്നത് ഇബ്രാഹിമാണ്. മറ്റൊരു അഭിപ്രായം. ഇബ്രാഹിം നബി തൻ്റെ വാപ്പനെ വിട്ട് ഓടിപ്പോവും. അത്രയും വാപ്പാക്ക് ദഅവത്ത് പറഞ്ഞെടുത്തിട്ട് ആട്ടി ഓടിച്ചതാ. ഇങ്ങേറ്റ പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് ഇറക്കി വിടുമെന്ന് പറഞ്ഞ വാപ്പ. ആ വാപ്പ അവിടുന്ന് കെഞ്ചാൻ വരും, ഇബ്രാഹിം നബി ഓടുന്ന. വനൂഹുൻ മിൻ ഇബ്നിഹി, നൂഹ് നബി തൻ്റെ മകനെ വിട്ട് ഓടിപ്പോകും. നബിമാരെ അവസ്ഥയെപ്പറ്റി പറയണേ. വലൂത്തും മിൻ ഇംറഅതിഹി, ലൂത്ത് നബി തൻ്റെ ഭാര്യയെയും വിട്ട് ഓടിപ്പോകുന്നതാണ്. കാരണം എന്താ? ആ ഇബ്രാഹിം നബിനെ സംബന്ധിച്ച് വാപ്പ കാഫറ, നൂഹ് നബിനെ സംബന്ധിച്ച് പിന്നെ നൂഹ് നബിൻ്റെ ഭാര്യയും നൂഹ് നബിൻ്റെ മോനും നരകത്തേക്കുള്ള, ലൂത്ത് നബിനെ സംബന്ധിച്ച് ലൂത്ത് നബിൻ്റെ ഭാര്യ നരകത്തേക്കുള്ളതാണ്. ഓരോ വരെ ആ നബിമാർ വരെ കുടുംബത്തിൽ നിന്ന് ഓടിപ്പോവും. അതിൽ വേറെ ഒന്നാണ്. അപ്പോൾ ഇതൊക്കെ ഓരോ ഉദാഹരണങ്ങളാണ്, ഇവർ മാത്രമേ ഉള്ളൂ എന്നല്ല, ഇതൊക്കെ ഉദാഹരണങ്ങളാണ്. അപ്പം ഇനി മേലേക്ക് തന്നെ പോട്ടെ. അപ്പോൾ മനുഷ്യന് തൻ്റെ സഹോദരനെ വിട്ട്, ഉമ്മനെ വിട്ട്, വാപ്പനെ വിട്ട്, പിന്നെ സ്വാഹിബത്ത് ഭാര്യയെ വിട്ട്, ഐ സൗജത്തിഹി, ഭാര്യയെ വിട്ട് ഓടിപ്പോവും. വ ബനീഹി അഫ്തഹ് വ ബനീഹി, തൻ്റെ മക്കളെ വിട്ടും ഓടിപ്പോവും. വഹാവുലായി, ഇവരുണ്ടല്ലോ അഖ്റബുന്നാസി ഇലൈ, ഈ എണ്ണിയോരക്കാരാണ് ഫർഹാനെ. ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും അടുത്ത ബന്ധുക്കാരല്ലേ വാപ്പ, ഉമ്മ, ഭാര്യ, മക്കളെന്ന് പറഞ്ഞാൽ, സഹോദരൻ എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും അടുത്ത ബന്ധം.
ഏ ആ അതായത് മഹ്ശറിൽ വിചാരണൻ്റെ സമയത്ത് രണ്ടാമത്തെ ഊത്തിൻ്റെ ആ സന്ദർഭത്തിൽ നിന്നല്ല, രണ്ടാമത്തെ ഊത്തിൻ്റെ ശേഷം പല ഘട്ടങ്ങളുണ്ട്. അതിനൊക്കെ പറയും രണ്ടാമത്തെ ഊത്തിൻ്റെ സന്ദർഭം എന്നാ. രണ്ടാമത്തെ ഊത്തിൻ്റെ സന്ദർഭം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ഒരുമിച്ച് കൂടും, ഉയർത്തെഴുന്നേൽക്കും, ഉയർത്തെഴുന്നേറ്റ് ഒന്നിച്ചു കൂടും. അതിന് പത്ത് ഘട്ടങ്ങളുണ്ടെന്ന് പറയും. അതൊക്കെ അതിലിപ്പോൾ ഒന്നിക്ക് പരിമിതപ്പെടുത്തി ചിന്തിക്കണ്ട, അതൊക്കെ ചുരുങ്ങിയ പരാമർശമാണ്. പിന്നെ വിശദാംശം വേറെ ആയത്തുകളിലും ഹദീസിലും വരിക. അപ്പം ഇത് വിചാരണാ സന്ദർഭത്തിലാണ്, മനസ്സിലായോ? അപ്പോൾ പറയാണ് വ മഅ ഹാദ യഫിറു അൻഹും, ഈ അടുത്ത കുടുംബമൊക്കെ ആണെങ്കിലും ശരി വിട്ടോടിപ്പോകും, ഈ അടുത്ത കുടുംബമൊക്കെ ആണെങ്കിലും ശരി വിട്ടോടിപ്പോകും. ആ യഹ്റുബു, യഫിറു എന്ന് പറഞ്ഞാൽ യഹരിബു, പേടിച്ചോടണീനാണ് ഹർബ് എന്ന് പറയാം, പേടിച്ചോടുക. ഖശിയത അൻ യുതാലിബു ബിഹക്കിൻ ലഹും അലൈഹി ഫയുഖദു ബിഹി, എന്തിനാണ് ഇയാൾ ഈ വാപ്പാക്കോ ഉമ്മക്കോ അല്ലെങ്കിൽ സഹോദരനൊക്കെ എന്തെങ്കിലും ബാധ്യത ചെയ്ത് കൊടുക്കാണ്ടാവും ചിലപ്പം. അതിൻ്റെ പേരറിഞ്ഞ് ഇന്നിപ്പോൾ എനിക്കത് വേണം, അതില്ലാത്ത സ്ഥിതിക്ക് എൻ്റെ അമലും ഇങ്ങോട്ട് തരണം എന്നിട്ട് ചോദിക്കുമെന്ന് വിചാരിച്ചിട്ട്. മനുഷ്യന്മാരല്ലേ ദുന്യാവിൽ ആണുങ്ങോട്ടൊക്കെ കുറേ വിട്ടിട്ടുണ്ടാവൂലേ. അപ്പോൾ വല്ല ബാധ്യതൻ്റെ പേരും പറഞ്ഞാണ് ഇന്ന് ഞാൻ ചെയ്ത അമലേറ്റ് എന്നോട് ചോദിക്കുമെന്ന് വിചാരിച്ചിട്ട് ഓടിപ്പോകുന്നതാണ്. അപ്പോൾ അള്ളാഹ് പറയാ ലിക്കുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നി, ഓരോ മനുഷ്യർക്കും അന്നത്തെ ദിവസം ഷഅ്നുൻ കാര്യമുണ്ട്, ഐ ഹാലുൻ വ അംറുൻ കാര്യമുണ്ട്, യുഗ്നി അവനെ ധന്യനാക്കുന്ന, അവനെ ശ്രദ്ധ തെറ്റിക്കുന്ന, അവന് അവനെ എൻഗേജ് ആക്കുന്ന. അഗന എന്ന് പറഞ്ഞാൽ അവിടെ അർത്ഥം എന്താ? എൻഗേജ് ആക്കുക, ഒരാളെ വ്യാപൃതനാക്കുന്ന കാര്യം അവനക്കുണ്ട്. അനിസുആലി അൻ വൈദിഹി, വേറൊരാളെ കുറിച്ച് ചോദിക്കാൻ, ഓരവസ്ഥ എന്തായി എന്നൊക്കെ ചോദിക്കാൻ കഴിയാത്ത വിധം, മറ്റുള്ളവരുടെ ശ്രദ്ധിക്കാൻ പറ്റാത്ത വിധം ഓരോരുത്തർക്കും തൻ്റേതായ കാര്യങ്ങളുണ്ടാവും. വലൗകാന അഖറബു ഖരീബിൻ ഇലൈ, അത് തൻ്റെ അടുത്ത കുടുംബക്കാരനാണെങ്കിലും. ഹുന വറദ അന്ന ഉമ്മൽ മുഅ്മിനീന ആയിഷ റളിയല്ലാഹു അൻഹാ, ഇവിടെയാണ് ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഒരു വിഷയമുള്ളത്. സഅലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖായിലതൻ, റസൂലുള്ളാഹിനോട് അവർ ചോദിച്ചു, യാ നബിയല്ലാഹ്, അള്ളാഹുവിൻ്റെ നബിയെ, കൈഫ യുഹ്ശറു റിജാൽ, ആളുകൾ എങ്ങനെയാണ് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുഫാതൻ, നഗ്നപാതരായിക്കൊണ്ട്, ചെരുപ്പുകളില്ല, ഖുറാത്തൻ, നഗ്നരായിക്കൊണ്ട്, വസ്ത്രങ്ങളുമില്ല. തുമ്മൻ തളറത്ത് സാഅതൻ, നബി സല്ലല്ലാഹു ആയിഷ റളിയല്ലാഹു അൻഹ കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. ഫഖാലത്ത്, അത് കേട്ടതിന് ശേഷം കുറച്ചു നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് മുസ്തഫ ഫഖാലത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, യാ നബിയല്ലാഹ് കൈഫ യുഹ്ശ അല്ല കൈഫ യുഹ്ശറു നിസാ, ആണുങ്ങളെ കാര്യം ആദ്യം ചോദിച്ചത്, കൈഫ യുഹ്ശറു റിജാൽ, ആണുങ്ങൾ എങ്ങനെയാണെന്ന്. അപ്പോൾ ചെരുപ്പില്ല, അതേ പ്രകാരം വസ്ത്രമില്ലാറിന്. പെണ്ണുങ്ങൾ എങ്ങനെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കദാലിക്കി ഹുഫാതൻ ഖുറാതാ, നഗ്നപാതരും നഗ്നരുമായിക്കൊണ്ടാണ്. ഏ അയിന് ഉറാത്ത, നഗ്നർ വസ്ത്രമില്ലാത്തവർ, ഹുഫാത്ത് ചെരുപ്പില്ലാത്തവർ. കാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, വസ്തവഅതാഹു മിൻ യൗമിൽ ഖിയാമ, അല്ല ആ വാ സൗഅതാഹു മിൻ വാ സൗഅതാഹു വാ സൗ സൗഅത്ത് പറഞ്ഞ ഔറത്ത്, സൗഅത്ത് ഔറത്ത്, വാ സൗഅതാഹു മിൻ യൗമിൽ ഖിയാമ, ഓര് അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഔറത്ത് കാണൂലേ റസൂലെ, ആണും പെണ്ണൊക്കെ വസ്ത്രമില്ലാതെ വരുമ്പോൾ ഔറത്ത് കാണൂലേ? ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഅൻ ദാലിക തസ്അലീൻ വഅൻ ദാലിക തസ്അലീൻ, അതിനെക്കുറിച്ചാണോ ഇപ്പോൾ ചോദിക്കുന്നത്? ഇന്നഹു ഖദ് നസലത അലയ്യ ആയത്തുൻ ലാ യദുറുക കാന അലൈക തിയാബുൻ അം ലാ. എനിക്കൊരായത്തിറങ്ങി, ആ ആയത്ത് കേട്ടാൽ മനസ്സിലാവും അവിടെ വസ്ത്രമുണ്ടോ ഇല്ലേ എന്നുള്ളതിന് എനിക്കൊരു പ്രശ്നം തന്നെ ആവൂല. ഖാലത്ത് ഫി അയ്യി ആയത്തിൻ ഹിയ അയ്യു ആയത്തിൻ ഹിയ യാ നബിയല്ലാ, അതേതാ ആയത്ത്? ഖാല ലിക്കുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നു യുഗ്നി, അന്ന് ഓരോ മനുഷ്യന്മാർക്കും അവരുടെ തന്നെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ മാത്രം ഉണ്ടാവും. ആ ആയത്ത് കേട്ടാൽ പിന്നെ ഈ ചോദ്യത്തിന് പ്രസക്തിയില്ല. ഓരങ്ങോട്ട് ഔറത്ത് നോക്കുമോ ഇവരിങ്ങോട്ട് ഔറത്ത് നോക്കുമോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. ആർക്കും അതിന് സമയമില്ല. എല്ലാവരും ബേജാറിലാവും. നബിമാർ പോലും മിണ്ടുന്നില്ല. അവരുടെ മർമ്മരം നഫ്സി നഫ്സി എന്നാവും, പടച്ചോനെ എന്നെ കാക്കണേ. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയുള്ള ബേജാറ് പിടിച്ച എൻ്റെ കാര്യം എന്താവും? നരകമാണോ സ്വർഗമാണോ? ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹ, ഞാൻ ചെയ്ത ചെറുതും വലുതുമായി എല്ലാം രേഖപ്പെടുത്തിയ കിതാബാണല്ലോ എന്നൊക്കെ വിചാരിച്ച് ബേജാറായി നിൽക്കുന്ന അവസ്ഥയിൽ അതിനൊന്നും ആരും മെനക്കെടൂല എന്നാര് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു. വജൂഹു യൗമഇദിൻ മുസ്ഫിറ എന്നിട്ട് പറയാണ്, വിചാരണയൊക്കെ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ആ വിചാരണ സന്ദർഭത്തിൽ മുഅ്മിനുണ്ടാവും കാഫിറുണ്ടാവും. വജൂഹു യൗമഇദിൻ മുസ്ഫിറ, അന്നത്തെ ദിവസം വുജൂഹുൻ ചില മുഖങ്ങൾ യൗമഇദിൻ അന്നത്തെ ദിവസം മുസ്ഫിറത്തുൻ പ്രശോഭിതമായിരിക്കും, ഐ മുദീഅത്തുൻ മുശിരിഖത്തുൻ പ്രകാശമുള്ളതായിരിക്കും. നമ്മൾ മുമ്പൊക്കെ പറഞ്ഞിട്ടുണ്ട് മുഅ്മിനെ സംബന്ധിച്ച്, ഇവിടെ ഇവിടെ ഋഷാദെ, മുഅ്മിനിനെ സംബന്ധിച്ച് ദുനിയാവിൽ അവൻ്റെ മുഖത്തൊരു തെളിച്ചമുണ്ടാവും, പരലോകത്തൊരു വെളിച്ചവുമാവും. ദുനിയാവിലൊരു തെളിച്ചമുണ്ടാവും എന്ന് പറഞ്ഞാൽ അവൻ്റെ മുഖത്ത് നോക്കിയാൽ തന്നെ ഒരു സന്തോഷം അറിയില്ല. ഏത് പ്രയാസഘട്ടം വന്നാലും അവൻ്റെ മുഖത്ത് നോക്കിയാൽ കാണും അവനക്ക് അങ്ങനെയൊന്നും ബാധിക്കാത്ത പോലെയാണ്. ശാന്തനായി സമാധാനപൂർവം കാര്യങ്ങളെ നേരിടുന്ന, അതിനെ ക്ഷമാലുവായിക്കൊണ്ട് കൈകാര്യം കൈകാര്യം ചെയ്യുന്ന ശാന്ത സ്വഭാവത്തോടുകൂടി ഒരു തെളിച്ചം ഒരു മുഅ്മിന് ദുന്യാവിലുണ്ടാവും. അത് ആഖിറത്ത് ശരിക്കും വെളിച്ചാവും. ഇരുട്ടുള്ളിടത്ത് വെളിച്ചമായി അത് മാറും. ആ വെളിച്ചത്തിലാണോ സിറാത്ത് മുറിച്ച് കടക്കുക. അപ്പം അന്ന് ചില മുഖങ്ങൾ അതിനെ വെളിച്ചം വീശുന്നതായിരിക്കും, വെളിച്ചം നൽകുന്നതായിരിക്കും. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ്.